Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തിയാണ് പ്രതിഷേധിച്ചത്.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി ഉദ്ഘാടനം ചെയ്തു. വി ഷബീർ അലി, ഹുസൈൻ മാമ്പറ്റ, റഷീദ് കുട്ടത്തി, യൂസഫ് പാന്ത്ര, ഉമ്മർ, മധു മേലേതിൽ, കെ ആസിഫ്, കെ അഷറഫ്, ജോജോ കുട്ടത്തി, പി സജ്നു, വി ഷൗക്കത്ത്, അസൈനാർ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Karuvarakundu.